ഞങ്ങൾ ഫുൾ ആവേശത്തിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാനായിട്ട് പോവുകയാണ്. യെസ്, ആവേശം മൂവി കാണാനായിട്ട് പോവാണ് ഞങ്ങൾ. എല്ലാവർക്കും welcome to ZAINI OnAir. പിന്നെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ നോക്കിക്കണേ. ഇല്ല ഇല്ല,
ആരും കാണാ വീട്ടിലെ തിങ്കൾ നെയ്യും കൂട്ടിലെ ഈണ.
രണ്ടേ കാലിനാണ് ഫിലിം. അതുകൊണ്ട് തന്നെ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. മാട് മാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിലിമിന് ടൈമായി. സോ ഞങ്ങൾ ഉള്ളിലേക്ക് കയറട്ടെ. ഞങ്ങൾ കയറിയപ്പം തന്നെ ഫിലിം സ്റ്റാർട്ട് ആവുകയുണ്ടായിരുന്നു. സോ ബാക്കി ഇനി ഇന്റർവെൽ ടൈം. ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല, മാസ് ഫിലിം തന്നെ. ഓക്കെ, അപ്പൊ ഞങ്ങൾ കുറച്ച് പോപ്കോൺ ഒക്കെ കഴിച്ച് ഇന്റർവെൽ ഇപ്പൊ കഴിയും. ബാക്കി ഫിലിമും കൂടെ കാണട്ടെ. ബാക്കി ഫിലിമിന് ശേഷം. എന്റെ പൊന്നോ, ആവേശം മൂവി പേര് പോലെ തന്നെ ഫുൾ ലാസ്റ്റ് വരെ ഫുൾ ആവേശം നൽകുന്ന ഒരു ഫിലിം തന്നെയായിരുന്നു. സൂപ്പർ ഫിലിം ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഫിലിം കഴിഞ്ഞു. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.